എന്റെ വിശ്വസ്തരെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഒക്ടോബർ ആറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ പത്താം മാസം, ജാർഖണ്ഡ് സംസ്ഥാനത്തെ ലതേഹർ ജില്ലയിലെ ഗണേഷ്പൂർ ഗ്രാമത്തിലെ ആദ്യ ദിവസം, ഒഴിഞ്ഞ വയലുകളിലും കുളങ്ങളിലും പച്ചപ്പു നിറഞ്ഞ സസ്യങ്ങളിലും ധാരാളം ഉണ്ടാകുമോ? ബൈബിളിൽ നിന്നുള്ള ഒരു വാക്കിൽ അദ്ദേഹം പറഞ്ഞു, രണ്ടാം തെസ്സലോനിക്യർക്കുള്ള ലേഖനം, അദ്ധ്യായം ഒന്ന്, വാക്യങ്ങൾ പതിനൊന്ന് ഉം പന്ത്രണ്ട് ഉം, അദ്ദേഹം പറഞ്ഞു, അതിനാൽ, നമ്മുടെ ദൈവം നിങ്ങളെ ഈ വിളിക്ക് യോഗ്യരായി കണക്കാക്കുകയും നന്മക്കുവേണ്ടിയുള്ള എല്ലാ ആഗ്രഹങ്ങളും വിശ്വാസത്തിന്റെ എല്ലാ പ്രവൃത്തികളും ശക്തിയോടെ നൽകുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ യേശുവിന്റെ നാമം നിങ്ങളിലും നമ്മുടെ ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും കൃപയാൽ നിങ്ങൾ അവനിലും മഹത്വപ്പെടട്ടെ എന്ന് ഞങ്ങൾ എപ്പോഴും നിങ്ങൾക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയംഗമമായ ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിലെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.